അമ്മച്ചിക്ക്
ആ അമ്മച്ചി കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. അമ്മച്ചി ഗേറ്റ് വിട്ട് നടക്കുവാ. ഞാൻ അന്നേരത്തിന് അപ്പുറത്തെ അമ്മേ ഏ ഏ ഒരു മോ- ഒരു മോൻ അമ്മേനെ കണ്ടത്.
സ്കൂളിൽ വിട്ട്
ഇതാരാ നോക്കി? ഏറ്റ് ഏറ്റ് ഇങ്ങേറ്റ്.
ആരാ?
ഇതാരാ നോക്കി?
ആ ഉം.
സ്തുതി ആയിക്കോട്ടെ കേട്ടോ. വിവാനാണോ? വിവാൻ
ഇതാരാ നോക്കി? ഇതങ്ങ് നോക്കി.
ഇതോ?
ആ വിവാനാണോ നോക്കി?
ഇത് ഇത് ഒന്ന് എൻ്റെ ആ- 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 ആങ്ങള സാവു.
ആങ്ങളെയാ? സാബുവാ?
ഉം.
ആണോ? ടോമിയാണോ?
സ- ടോമിയാണോ നോക്കി?
ടോമി
അവൻ പറയണുണ്ട്.
ആ
ഉം.
ടോമിയാണോ? ടോമി
ആരാ നോക്കി?
ഉം.
ഏ
നോക്കാനൊന്നുമില്ല, അവരിൽ പെട്ടതാ.
ഉം. ആ മോൻ അമ്മേനെ ഭയങ്കര ഇഷ്ടാന്ന്.
ഏ ഉം.
ആ മോനെ, ആടാ മോൻ അമ്മേനെ ഭയങ്കര ഇഷ്ടാന്ന്. ഇത് ഇത് ഏറ്റിരുന്നേ. ഇങ്ങ് നോക്ക്, അങ്ങ് നോക്ക്,
എന്നാ എന്നാ
അവനിപ്പോ സ്കൂള് സ്കൂൾ വിട്ട് വന്നേ.
അങ്ങോട്ട് നോക്ക്, ഫോണിലോട്ട് നോക്ക്, കണ്ടോ?
അത് നോക്കി ചിരിക്കുമല്ലേ.
ആ അവൻ അമ്മേനെ ഭയങ്കര ഇഷ്ടാന്ന്.
നമ്മളെ നമ്മളെ മനസ്സിലാക്കി കണ്ടപ്പം
ആ ആ അവൻ അമ്മേനെ ഭയങ്കര ഇഷ്ടാന്ന്.
ഞാൻ കൊ ആ കൊച്ചോ അത്
ഏ ആ ആ മകൻ.
കൊച്ചു മകൻ മകൻ
അവൻ്റെ കാര്യം പറയാം അവൻ.
ആ വിവാനെ പോലെ ഒരുത്തൻ അവൻ അമ്മേനെ ഭയങ്കര ഇഷ്ടാന്ന്.
വിവാനാണോ? വിവാൻ.
വിവാനാണോ അത്?
ഉം.
ഏ വിവാനാണോ അത്?
ഏ ഇവാനാണോ?
ആണോ?
അറിയത്തില്ല കേട്ടോ.
ഏ
മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറി മാറി പോകുമല്ലോ.
ആ ഹാ
കാരണം നമുക്കറിയത്തില്ല.
വിവാനല്ല,
ഏ
യു കെന്ന് വിളിക്കുന്ന, യു കെന്ന്.
യു കെന്നോ?
ആ
അവനെ വിളിക്കണോ?
ആ അമ്മച്ചിനെ വിളിക്കുന്ന.
ആ
ആ അവൻ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്നും അമ്മേനെ കാണും.
ഭയങ്കര
ആ ഇത് അങ്ങ് നോക്ക്, കണ്ടോ അവൻ എന്തൊക്കെ പറയുന്നുണ്ട് നോക്കിയേ.
ഉം. അത് പറയാൻ ചിരിക്കുകയും ചെയ്യണം.
ആ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട് അമ്മ.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ചായ കുടിക്കണം.
ചായ ചായ ചോറുണ്ടോ? ചോറ് അത്താഴം കഴിഞ്ഞോ?
കുടിച്ച് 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 കുടിച്ച്
ചായ കുടിച്ചു.
കുടിച്ച്
അമ്മച്ചിക്ക് എന്നാ ഇപ്പഴ സുഖമായിട്ടിരിക്കണോ?
ഇതോ
അവന് കൊച്ചു മോൻ ഉമ്മയൊക്കെ തരുന്നുണ്ട്. ഉമ്മ, അമ്മച്ചിക്ക് ഉമ്മ. ലവ് you. സുഖാണോ?
ആ
സ്തുതിയല്ലേ? സ്തുതി.
ഉം. എന്നതാണോ? എനിക്കൊന്നും തിരിയണില്ല.
ആ നമുക്ക് ഒച്ച സൗണ്ട് ഇച്ചിരി കുറവാണ് ഇതിനെ.
ഉം.
ആ അമ്മച്ചിക്ക് അവൻ സ്തുതിയല്ലേ? ആ ഉമ്മ കൊടുത്തു.
ആ പറയണ.
പോയി. അവൻ പതിനൊന്നിൽ പഠിക്കുന്നവനാ,
പോയി.
ഏ
പതിനൊന്നിൽ പഠിക്കുന്നവനാ, പതിനൊന്നില്.
പതിനൊന്നില്.
പതിനൊന്നിലോ?
ആ
എന്തിയാ ജോമോള് ചേച്ചി?
പള്ളിക്കൂടത്തിലാ?
എന്തിയേ?
അവര് പള്ളി പോയിട്ട് വന്നില്ലേ? അവർ പള്ളി പോയിട്ട് വന്നില്ലേ?
അമ്മച്ചിനെ വിളിക്കാൻ കേട്ടോ, ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കാൻ കേട്ടോ. അവന് ഇഷ്ടാ അമ്മച്ചിനെ വിളിക്കാൻ ഞങ്ങള് കേട്ടോ.
ഇട- ഇടയ്ക്ക് വിളിക്കാന്ന്. ഉം.
ഉം.
വിളിക്കാം വിളിക്കാം കേട്ടോ.
വിളിക്കാറുണ്ട്.
ആ.
ഉം. ഏതാണ്ട് വിളിക്കാന്ന് പറഞ്ഞു.
ആ അമ്മയോട് വർത്താനം പറയാനായിട്ട് വിളിക്കാന്നാ പറഞ്ഞേ.
തണുപ്പ തണുപ്പാ തണുപ്പ.
ആ
അവിടെ ഇപ്പൊ തണുപ്പാന്ന്.
ഉം.
അവിടെ ഭയങ്കര തണുപ്പാന്ന്.
ഉം. അതെ.
ഉം.
ഉം. ആ നിൽക്കുന്ന ആ നിൽക്കുന്ന സ്ഥലത്തല്ലേ?
പുറത്തേക്കുവാണോ?
ആ അവര് നിൽക്കുന്ന സ്ഥലത്ത്. ഉം.
ആ ആ കൊച്ചോ?
കൊച്ചാ ആ മകൻ.
കൊച്ചു മകൻ, മോൻ മോൻ അവന്റെ പേര്
ആ മകനാന്ന് പറയാ.
ഉം.
ആരോൺ.
എന്റെ പേര് ആരോൺ.
അവനോട് കൊച്ചാണോ അത്?
ആ, അവന്റെ കൊച്ചാ.
അത് ഒരെണ്ണമുള്ളോ?
ആ, ഒരാളേ ഉള്ളൂ.
ആ,
ആ,
ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ.
വേറെ ആരും ഇല്ല.
ആ ആ, ടാറ്റ തന്നാ ടാറ്റ.
കൊച്ച് കൈ കൊണ്ട് കാണും.
അമ്മ ടാറ്റ കൊടു.
അതിന് എത്ര വയസ്സുണ്ട്?
അപ്പൊ പതിനേഴ് അവന് പ്ലസ് വണ്ണിന് അവൻ പി ഡിഗ്രിക്ക് പഠിക്കുക.
ആണോ?
ആ,
ആ ആ പ്രായമായല്ലോ.
ആ പേര്
P degree first year.
ആ,
അവൻ first year P D C കേട്ടാ.
അത് ശരി.
ആ, അവൻ അമ്മേനെ എന്നും കാണുന്നു.
ആ, അങ്ങനെയൊക്കെ പഠിക്കണം. അതാ.
ആ ഏ ആ, അമ്മച്ചീനെ ഭയങ്കര ഇഷ്ടാന്ന്.
രാത്രി അവന് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഏ
അമ്മച്ചീനെ അവർക്ക് ഭയങ്കര ഇഷ്ടാന്ന്.
ആണോ?
ആ,
ആരെ?
എലിക്കുട്ടി അമ്മേനെ.
ആണോ?
ആ
ഉം.
അമ്മച്ചിയുടെ സംസാരം എന്തോ എന്തോ ഇല്ല,
മോനാ ഇവൻ പറയാ.
ആ
വലിയ ഇഷ്ടമാണ്.
മോനെ ഇഷ്ടാണോ?
ആ ആ, വേണ്ട, അമ്മ മോനെ തല തൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ മാറി.
ഉണ്ടോ?
ആ ശരി ശരി, ആ ആയിക്കോട്ടെ.
ആ, അമ്മയുടെ പ്രാർത്ഥനയുണ്ട്.
ആ ഓക്കെ, എന്നാ ശരി, ആയിക്കോട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ
നാളെ ഞങ്ങൾ പിന്നെ വെക്കേഷൻ അവധി വരുമ്പോൾ വിളിക്കാം കേട്ടോ.
ടാറ്റ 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 വരുവോ?
ഓക്കെ ഓക്കെ. ആ, ടാറ്റ തരുമോ അത്? ഉം. എന്നാ ഓക്കെ.
ഉം.
ഉമ്മ അണ്ട ഉമ്മ വന്നു. അമ്മയ്ക്ക് ഉമ്മ വന്നു.
മോൻ ചെല്ലിക്കും.
എന്നാ ശരി, ആയിക്കോട്ടെ.
പ്രാർത്ഥ മോൻ പ്രാർത്ഥിച്ചോ.
ആ ആ, പ്രാർത്ഥിച്ചാളാ.
ആ കാണിച്ചു.
ആ, പള്ളി പോയിട്ട് വരട്ടെ. യു കെ എന്ന് വിളിച്ചതാ കേട്ടോ.
ഉം.
അവനെ പതിനൊന്നാം ക്ലാസ് പഠിക്കുവാ.
ഉം.
ഉം അവനെന്നും അമ്മേനെ കാണും.
ഉം.
അമ്മേനെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അവന് ഉമ്മയൊക്കെ തന്നത്. അവന് പരീക്ഷയാണ്. പരീക്ഷ കഴിയുമ്പോൾ അവൻ നാട്ടിൽ വരുന്നുണ്ട്.
ഉം.
അപ്പൊ അമ്മേനെ കാണാൻ വരുമെന്നാ പറഞ്ഞേ. ഉം തൊടുപുഴയിലാണ് അവരുടെ വീട്.
പരീക്ഷ ആർക്കാ?
ആ മോനില്ലേ, നമ്മളിപ്പോ കണ്ട മോനില്ലേ, ആരോണിന്. ആരോണിന് പെണ്ണിനല്ല, ഇപ്പൊ ഒരു മോനെ നമ്മൾ മൊബൈൽ ഫോണിൽ കണ്ടില്ലേ, ആരോൺ.
പെണ്ണിനാ? ഉം. ഉം.
ഒരു തൊടുപുഴയാണ് വീട്.
അത് എത്രയിലാ പഠിക്കണേ?
അവൻ പ്ലസ് വണ്ണിന്,
ഏ
ഇത് പി ഡിഗ്രി പി ഡിഗ്രി.
പി ഡിഗ്രിയാ?
ആ ആ, അത്ര ആയതേ ഉള്ളൂ.
അത്രയായതേ ഉള്ളോ?
അപ്പൊ അവനെ വരുന്നുണ്ട്.
അപ്പൊ ആരംഭിച്ചുള്ളല്ലോ.
ആ, പി ഡിഗ്രി ഇപ്പൊ പരീക്ഷയാ. പരീക്ഷ തുടങ്ങാൻ പോവാ അവിടെ.
ഉം.
അപ്പം പരീക്ഷ കഴിയുമ്പം വെക്കേഷൻ വരുമ്പം ആ, ഇനി ഒത്തിരി പഠിക്കാനുണ്ട്.
ഇനി എന്തോരം പഠിക്കാൻ കിടപ്പുണ്ട്.
പരീക്ഷ കഴിഞ്ഞ് നാട്ടിൽ വരുമ്പം അമ്മയുടെ അടുത്ത് വരുമെന്നാ പറഞ്ഞേ.
ഉം.
ഉം തൊടുപുഴയാണ് അവരുടെ വീട്.
ഉം.
ഉം അവന്റെ അവരുടെ ആന്റി ടീച്ചറാണ് വിവാനെ. നമ്മുടെ വിവാനെ കടുത്തുരുത്തി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, ഷൈനി ടീച്ചറ്.
ഉം.
അപ്പൊ അതൊക്കെ ചോദിച്ചായിരുന്നു. അമ്മയുടെ അനിയത്തി ടീച്ചറാണ് കടുത്തുരുത്തിയിലെ. കിടക്കാറായില്ലല്ലോ, കഞ്ഞി കുടിക്കണ്ടേ?
ഉം. എന്നാ?
കഞ്ഞി കുടിക്കണ്ടേ?
ഓ, ഇനി എന്താ കഴിഞ്ഞു
പ്രാർത്ഥനയല്ലണ്ടേ?
വേണ്ട.
ഇതാരാ വന്നിരിക്കണേ?
ആരാണ്ടാന്നോ? എന്നെ മനസ്സിലായില്ലേ എലിക്കുട്ടി?
നീ വാ.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
അയ്യോ, കണ്ടിട്ടേ ഇല്ലേ?
അത് ദൂരെ നിന്നപ്പോ അറിയത്തില്ല.
ഇപ്പൊ മനസ്സിലായോ?
ആ, നീ നിന്റെ പേരെനിക്കറിയത്തില്ല.
ആരാ? ആ, എന്നാ ഞാൻ അമ്മയുടെ ആരാന്ന് മനസ്സിലായോ?
ഏ,
അമ്മയുടെ ആരാന്ന് മനസ്സിലായോ?
എൻ്റെ മകളും.
ആ മകള് ഇവിടെ കിടക്കുന്നയാള്, കൂടെ കിടക്കുന്നയാള്. ആ, പേരറിയത്തില്ല, മറന്നുപോയല്ലേ?
അതങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഉം, എന്നാ മുല്ലപ്പൂവാ.
ഒരു പ്രാവശ്യം കണ്ടു കഴിയുമ്പം മതി.
ആ, നല്ല മണയില്ലേ?
ആ, ഒരു വിധം.
ഒരു വിധോ ഇപ്പം വിരിഞ്ഞ മുല്ലപ്പൂവാ. ഞാനാ അവിടുന്ന് പറിച്ചോണ്ട് പോന്നതാ പോന്ന വഴിക്ക്.
ആണോ? എന്നിട്ട് മണം മണം കുറവാ.
മണാക്കിട്ട് കഞ്ഞി തന്നോ ഇവര്?
അത് മഴയൊക്കെ പെയ്തപ്പോ ഏ
ഏ, കഞ്ഞി തന്നോ?
കഞ്ഞിയൊന്നും കുടിച്ചില്ല.
അയിനാ?
ആ, വേണ്ട
അയ്യോ, കഞ്ഞി കുടിക്കണം, വാ, കഞ്ഞി തരാമല്ല.
വേണ്ട, വേണ്ട മോളെ, പിന്നെ കുടിച്ചാലേ
വേണം വേണം, ഞങ്ങളൊക്കെ കഞ്ഞി കുടിക്കാൻ പോവാ.
അവര് പള്ളിയിൽ നിന്ന് വന്നാലേ ഉള്ളൂ.
ഒരു സുഖമില്ല.
വാ.
സമയം ഒത്തിരി ആയില്ല.
എട്ടര എട്ടര.
അമ്മയ്ക്കിപ്പോ ഫോൺ വന്നു, യു കെ നിന്ന് ഫോൺ വന്നു.
ആ, ആരാ?
ആരോ ഷൈജു എന്ന് പറഞ്ഞ തൊടുപുഴയുള്ള വിവാന്റെ ടീച്ചറിന്റെ ചേട്ടത്തിയുടെ മകനും.
ആ,
നിങ്ങളൊക്കെ കഴിച്ച എനിക്ക് വേണ്ട,
വിവാന്റെ ടീച്ചറിന്റെ എവിടെയാ? സെന്റ് മൈക്കിൾസിലെയാ?
ആ,
ആ
കുടിച്ച എനിക്ക് വേണ്ട കേട്ടോ.
അവര് വിളിച്ച്, അവൻ അമ്മേനെ സ്ഥിരം കാണുന്നതാണ് ആരോൺ.
ആ
അവന് പ്ലസ് ടു പ്ലസ് വണ്ണിന് അവിടെ പഠിക്കുന്നു, പരീക്ഷയാണ്. അപ്പം അവൻ സംസാരിക്കാനായിട്ട് വിളിച്ചതാ
ഉം.
അദ്ദേഹത്തിന്റെ അമ്മയായിട്ട്.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വച്ച്
പ്രാർത്ഥന ചൊല്ലിയായിരുന്നോ? വിവാഹം ചെല്ലാൻ കൂടിയോ?
ഞാൻ കൂടിയില്ല,
ജോമോൻ കൂടിയോ?
ജോമോനുമില്ല,
ആ, അമ്മ തന്നെ കുരിശ് വരച്ചു.
ഞങ്ങൾ മാത്രം.
ആ, ഞങ്ങള് മാത്രം എന്ന് പറഞ്ഞാല് അമ്മ മാത്രം.
ഞാനില്ല, വേറെ എവിടെയോ അതിനൊക്കെ എഴുതാം.
ഇത് ജോമോനാ. ഇത് കൂടിയോന്നാ ചോദിച്ചത്. കൂടിയല്ലേ? അയ്യോ, അത് വിവാഹം കൂടിയില്ല. വഴക്ക് പറയാൻ മേലായിരുന്നോ? എന്നെ വിളിച്ചോണ്ട് വരാൻ മേലായിരുന്നോ?
അതൊന്നും അതൊന്നും വന്നുമില്ല. പിന്നെ വിളിച്ചു പറയി പോയില്ല.
അയ്യോ, വിളിക്കണ്ടായിരുന്നോ?
കൂട്ടാൻ പറഞ്ഞ
അതുങ്ങളൊക്കെ വിളിച്ചു കൂട്ടണം. ആ, വരിയല്ലാത്തതിനെയൊക്കെ വരുത്തണ്ടേ?
പിന്നെ അതുങ്ങൾക്കൊക്കെ വലിയ വിഷമാ കൊച്ചൻ.
ആ വിഷമം മാറ്റി കൊടുക്കണം.
അത് അതുങ്ങൾ തന്നെ അത് പരിശോധിച്ച് കളയണം.
ആ, അത് പരിശോധിച്ച് അമ്മ എന്ന് പറഞ്ഞ് മുമ്പിൽ നിന്ന് പറഞ്ഞു മനസ്സിലാക്കണം.
അല്ലാതെ നമ്മൾ നമ്മൾ ചോദിച്ചാൽ അതുങ്ങൾക്ക് അത് അറപ്പ് പോലെയാ, അറച്ചു പോകും പോലെ മാറി മാറി.
ഉം, വടിയെടുത്ത് അടിക്കണമെന്നേ. ഉം, എന്നാ ഏറ്റവും കഞ്ഞി തന്നേക്കാം.
ഒന്നും വേണ്ട മോളെ.
നീ വേണം, വാ വാ വാ.
ഏ, കഞ്ഞി വേണ്ട,
ആ, വാ വാ, ഞാൻ എടുക്കുവാണേ.
കഞ്ഞി കുടിച്ചാൽ സുഖം.
ഏ കുഞ്ഞു പിടിച്ച സുഖക്കുറവൊന്നുമില്ല.
വാ.
പള്ളിയിൽ പോയിട്ട് വന്നപ്പോ നേരം ചെല്ലുമ്പോ ഉണ്ടായിരുന്നു.
അമ്മ വന്നായിരുന്നോ? എപ്പം?
വൈകുന്നേരം സന്ധ്യ സന്ധ്യ കഴിഞ്ഞപ്പോ സന്ധ്യ കഴിഞ്ഞപ്പോ ഞാൻ തന്നെയാ പോയി.
ആണോ? തന്നെയാണോ വന്നേ? രോമം കൊണ്ടുവന്നാണോ? അയ്യോ, തന്നെ പോയോ? പിന്നെ എന്നോട് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയല്ലായിരുന്നോ?
ഞാൻ അറിഞ്ഞില്ല ഞാൻ നീ പോണ കാര്യം.
അത് ശരി. ആഹാ, എന്നോട് ചോദിക്കണ്ടായിരുന്നോ?
പിന്നെ ഞാനൊരു ഉദ്ദേശപ്രകാരം ഈശോയോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയത് മാത്രമേ ഉള്ളൂ.
അത് ശരി. അവിടെ ചെന്നിട്ട് പിന്നെ തിരിച്ചു പോന്നു പെട്ടെന്ന്.
ഒരു കുഴപ്പമില്ല. ആ കഞ്ഞി കുടിക്കാൻ പോവാ.
കഞ്ഞി കുടിച്ചില്ല, കുളിക്കണ്ടേ? കഞ്ഞി കുടിക്കാൻ സമയമായില്ലല്ലോ.
എന്നാ കുടിക്കാൻ നോക്കും.
ആ, ഇനി കുളിക്കുകയൊക്കെ ചെയ്യണം, എന്നിട്ട് വേണം കുടിക്കാൻ.
കുളിക്കണമായിരിക്കും അല്ലേ?
ആ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.